Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വർദ്ധമാൻ, ഗൗരവ്, ആരിഷ് ടെക്സോ പ്രിൻ്റ്, റുത്തി, അങ്ങനെ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള വളരെ ക്യൂട്ടായ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതിൽ ഇതാ ഒരു കളേഴ്സൊക്കെ വളരെ ക്ലിയറാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോഴും. അപ്പം ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇതാ ഇതേപോലെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫ്രോക്ക് നൈറ്റ് ചെയ്യാനായിട്ട് സൂപ്പറാണ്. അപ്പം ഇതുപോലുള്ള ഡിസൈൻസ് വരുമ്പോൾ നല്ല വൈറ്റ് കളറിൽ വരുന്ന ലേസ്, അതുപോലെ വൈറ്റ് ഹക്കോബയുടെ പീസൊക്കെ വെച്ച് ഫ്രോക്ക് നൈറ്റ് ചെയ്താൽ സൂപ്പറായിരിക്കും. ഫസ്റ്റ് നല്ല പീച്ചാണ് base colour. Next blue, sky blue, വൈറ്റാണ് കേട്ടോ ഇതിനകത്ത് ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതൊരു golden yellow. Next colour change വന്നിട്ട് മജന്ത, അടുത്തത് മെഹന്തി ഗ്രീൻ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അഞ്ച് കളർ ചേഞ്ചസ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇനി നമുക്ക് അടുത്തൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ mix and match frock nighty ചെയ്യാനായിട്ട് ബെസ്റ്റ് ആൻഡ് ബെസ്റ്റാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് സിംഗിളായിട്ട് തരുമെന്ന് ഇപ്പോഴും കുറേ പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് കാണുമ്പോൾ പെയറായിട്ട് തന്നെ എടുക്കണമെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. ഫസ്റ്റ് ഇതാ ഇതിൻ്റെ ഒരു ബേസ് കളറ് നേവി ബ്ലൂ, അടുത്തത് ഇതാ ഇതുപോലൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അജ്രക് പ്രിൻറ്റുകൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇപ്പം നേവി ബ്ലൂ, റെഡ്, ഗ്രീൻ, ഒരു മജന്ത, മജന്തയല്ല ഒരു റാണി പിങ്കൊക്കെ മിക്സായിട്ടൊരു കളറ്. ഇതാ ഇപ്പോൾ ഇങ്ങനെ അടുക്കി വെച്ചപ്പോൾ കളേഴ്സ് എല്ലാം വളരെ ക്ലിയറാണ്. കോഫി ബ്രൗൺ ആണ് ലാസ്റ്റ് ഇരിക്കുന്നത്. കോഫി ബ്രൗൺ, റാണി പിങ്ക്.
അപ്പോൾ ഇതിൽ ഇപ്പോൾ സെറ്റായിട്ട് തന്നെ എടുക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. അപ്പം ഒരു കളറ് മാത്രം ചോദിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെറ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ സെറ്റ് വൈസ് എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം നല്ല കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ഒരു കളറ് മാത്രം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് അതിൻ്റെ എല്ലാ കളറും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പോൾ ആ ഒരു കളറ് മാത്രമല്ലല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഒരു കസ്റ്റമറിന് നേവി ബ്ലൂ ഇഷ്ടമാണെങ്കിൽ ആ സെയിം തന്നെ യെല്ലോ കളറ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചാർട്ടും എടുത്ത് വെച്ചാൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്താൽ ഈ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വൃത്തിയാണിതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രിൻ്റ് കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ബ്രാൻഡ് തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഡിസൈൻസ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരു മൂന്നാല് നല്ല ടോപ്പായിട്ടുള്ള ബ്രാൻഡുകൾ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നല്ല പ്രിൻ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് ഒരു അജ്രക് പ്രിൻ്റാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതും ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറാണ്. സ്ട്രൈപ്പാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് സ്ട്രൈപ്പ് വന്നിട്ടുള്ളത്. അതായത് ഒരു മെറൂണാണ് ബേസ് കളറ്. ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഫസ്റ്റ് മെറൂൺ. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഗൗരവാണ് ബ്രാൻഡ്. അടുത്തത് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് വന്നിട്ട് ബ്രിക്ക് റെഡ്. അടുത്തത് നേവി ബ്ലൂ, ഒരു ബ്ലാക്ക് മിക്സ് ആയിട്ടൊരു നേവി ബ്ലൂ ആണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, brick red, bottle green, maroon. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് സെയിം അവൈലബിൾ ആണ്. അടുത്തത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് പെയറായിട്ട് വരുന്നത് എടുക്കണം. അപ്പോൾ ഇതിൽ ആ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഫസ്റ്റ് ഇതിൽ ഇതാ ഇതുപോലെ ഒരു കളറാണ്, നല്ലൊരു റെഡാണ് ബേസ് കളറ്.
ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തത് navy blue, next brick red, അടുത്തത് green, bottle green. Next colour change coffee brown. Coffee brown അല്ല, ഒരു മെറൂണിഷ് ബ്രൗൺ ആണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടുക്കി വെച്ച് കാണിക്കുമ്പോൾ വളരെ ക്ലിയറാണ് കളേഴ്സൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അടുത്തത് ഋത്വി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതും പ്രിൻ്റ് കണ്ടിട്ട് തന്നെ എടുത്തതാണ്. ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറാണ് ഈ ഒരു പ്രിൻ്റ്. ഫസ്റ്റ് കാണുന്ന കളറ് നല്ല അടിപൊളി കളറാണ്, മജന്ത. അതിൻ്റെ പെയറായിട്ട് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് base colour. Next sky blue, mustard yellow, maroon. അടുത്ത കോമ്പിനേഷൻ ഗ്രീൻ. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സെറ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക, കാരണം ഒത്തിരി പേര് സെറ്റായിട്ട് തന്നെ എടുക്കുന്നവരാണ്. അതായത് ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. ഇതടുത്ത പ്രിൻ്റ് ഇതാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിൻ്റാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. ഫസ്റ്റ് മെറൂണാണ് ബേസ് കളറ്. അപ്പോൾ ഇതിലെ പ്രിൻ്റ് വന്നിട്ട് ഇതുപോലെ ഒരു ബ്ലാക്കൊക്കെ മിക്സായിട്ടൊരു കളറാണ്. അപ്പോൾ ഇതിലൊരു പ്രിൻ്റ് വന്നിട്ട് ഒരു ബ്ലാക്കും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അടുത്തത് bottle green. Next colour change നല്ല ബ്ലാക്കാണ് ബേസ് കളറ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്, ബ്ലാക്ക്, ബോട്ടിൽ ഗ്രീൻ, മെറൂൺ.
അടുത്തത് ദാ ഇതുപോലെ ചെറിയ പ്രിൻറ്റുകൾ, ഇപ്പോൾ വർദ്ധമാൻ, Rahul ടെക്സോ പ്രിൻ്റ്, അങ്ങനെ രണ്ട് ബ്രാൻഡിൽ വന്നിട്ടുള്ള ചെറിയ പ്രിൻറ്റുകൾ മിക്സായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്, നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഇതിൽ വരുന്ന പ്രിൻറ്റുകൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഇട്ടിട്ട് പോവുകയാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചാർട്ടും എടുത്തിട്ട് ഫ്രോക്ക് നൈറ്റി അടിച്ചിട്ടാൽ പൊയ്ക്കോളും, നല്ല ഭംഗിയായിരിക്കും. വളരെ ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ ചെറിയ പ്രിൻ്റാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. നമുക്കിതൊന്ന് അടുക്കി വെച്ച് നോക്കാം. ഇതൊക്കെയാണ് ഇതിൽ കളർ ചേഞ്ചസ് വന്നിട്ടുള്ളത്. ഇത് സെറ്റായിട്ട് തന്നെ എടുക്കുന്നവരായിരിക്കും കൂടുതലും ഉള്ളത്. അപ്പോൾ സെറ്റ് എടുക്കുന്നവർക്കായിരിക്കട്ടെ ഇത് എല്ലാം കിട്ടുക, അധികം ഇല്ല. അതുകൊണ്ട് സെറ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. ഒരുപാട് പേരെടുക്കുന്ന പ്രിൻ്റാണ്. അപ്പോൾ ഇതും വൈറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. വർദ്ധമാനാണ് ഇതിലെ ബ്രാൻഡ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു മൂന്ന് കളർ ചേഞ്ചസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അമ്മമാർക്ക് നൈറ്റി ചെയ്യാനൊക്കെ ഈ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തതും വർദ്ധമാനിൽ വന്നിട്ടുള്ള നല്ല ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലോറലാണ് കേട്ടോ. ഇതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്താൽ ബെസ്റ്റായിരിക്കും. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇതാ ഇതുപോലെ നാല് കളേഴ്സാണ്. ഇപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് വർദ്ധമാനിൽ തന്നെ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമുക്ക് നേരത്തെ വന്നതാണ്, വന്നു പോയതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയല്ല, ഈ ഒരു പ്രിൻ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണിത് വീണ്ടും കണ്ടപ്പോൾ എടുത്തത്. ചില പ്രിൻ്റുകൾ നമുക്ക് ബോറടിക്കില്ലല്ലോ, എത്ര എടുത്താലും ആ ഒരു സെയിം കണ്ടാൽ പിന്നെയും പിന്നെയും എടുക്കാൻ തോന്നും. അതുപോലെ ഒരു പ്രിൻ്റാണിത്. ഫസ്റ്റ് മെറൂൺ, നെക്സ്റ്റ് ഒരു റോയൽ ബ്ലൂ കളറാണ് ബേസ് കളറ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നിങ്ങൾ കാണുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.